കഴിഞ്ഞ വർഷം ഇതേ ദിവസം നിങ്ങൾ എവിടെയായിരുന്നു എന്നുള്ളത് അറിയണോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ വർഷം ഇതേ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ എവിടേക്ക് പോയിരുന്നു എന്നുള്ളത് അറിയണോ? നമ്മുടെ ഫോണിൽ തന്നെ അതിനുള്ള മാർഗമുണ്ട്. നമ്മളെ സദാ നിരന്തരം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഗൂഗിൾ മാപ്സ് തന്നെയാണത്. എങ്ങനെയെന്നുള്ളത് കാണിക്കാം. ഗൂഗിൾ മാപ്സ് എടുക്കുക. ഓപ്പൺ ചെയ്ത ശേഷം മുകളിൽ വലതുവശത്ത് നമ്മുടെ ഒരു ഐക്കണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ വരുന്ന your time line എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരില്ലേ, അതിൽ ടുഡേ എന്നുള്ളത് കണ്ടോ? അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മുന്നിലൊരു കലണ്ടർ വരും. ആ കലണ്ടറിൽ നമ്മൾ സെലക്ട് ചെയ്ത ദിവസത്തിൽ ഓരോ സമയത്തും നമ്മൾ എവിടേക്കാണ് എവിടേക്ക് പോയി എന്നുള്ളത് അതിൽ കാണിക്കും. ഉദാഹരണത്തിന് ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതി കൊടുക്കുകയാണ്. നോക്കൂ, രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി നാൽപ്പത്തിനാല് കിലോമീറ്റർ ഡ്രൈവ് ചെയ്തു. എട്ട് മണിക്ക് തൃശ്ശൂരിലുള്ള ഇന്ത്യൻ കോഫി ഹൗസിലെത്തി ഭക്ഷണം കഴിച്ചു. പിന്നെയും മുപ്പത്തിനാല് കിലോമീറ്റർ ഡ്രൈവ് ചെയ്തു, ആ പറയുന്നൊരു സ്ഥലത്ത് പോയി. തിരിച്ച് വീട്ടിലെത്തിയ ശേഷം നമ്മൾ പിന്നെ എവിടെയൊക്കെ പോയി എന്നുള്ള കാര്യങ്ങളെല്ലാം അതിൽ കാണാം. കണ്ടോ? ഇനി ഞാൻ വേറൊരു ദിവസം കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിന് എന്താ പരിപാടി ചെയ്തെന്നുള്ളത് നോക്കട്ടെ. ഞാൻ എവിടെയും പോയിട്ടില്ല, അനിയത്ര വീട്ടിലായിരുന്നു. ഇങ്ങനെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ എവിടെയൊക്കെ പോയി എന്നുള്ളത് അറിയാൻ കഴിയും. ഇനി ഒരുപക്ഷെ ഇതിൽ നോക്കിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് ആദ്യം ഓപ്പൺ ചെയ്യില്ലേ, എന്നിട്ട് ആ ടൈം ലൈൻ എടുക്കില്ലേ, അപ്പോൾ ഇങ്ങനെ മാപ്പിന് നേർക്ക് ടൈം ലൈൻ is of എന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മെയിൽ I D click ചെയ്യുക. അപ്പോൾ അതിലിങ്ങനെ ടേൺ ഓൺ എന്നുള്ളത് കാണും. അത് ഓൺ ചെയ്ത് വെക്കുക. എൻ്റെ കയ്യിൽ ഓൾറെഡി ഓൺ ആയതുകൊണ്ടാണ് ടേൺ ഓഫ് എന്നുള്ളത് കാണുന്നത്. ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ എവിടെ പോയി എന്നുള്ളത് കൃത്യമായിട്ട് ഗൂഗിൾ മാപ്പിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിൽ വേറൊരു ഗുണം കൂടിയുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും നമ്മളോട് കള്ളം പറയുകയാണെങ്കിൽ, അതായത് ഞാൻ അന്നേ ദിവസം കോഴിക്കോട് പോയി അല്ല തിരുവനന്തപുരം പോയി എന്ന് പറയുകയാണെങ്കിൽ അവരുടെ ഗൂഗിൾ മാപ്പിൽ ഈ ഡേറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ പോയോ ഇല്ലേ എന്നുള്ളതും കൂടെ അറിയാൻ പറ്റും. അങ്ങനെ ഒരു സൗകര്യം കൂടെ ഇതിലുണ്ട്. അതേസമയം ഈ ഒരു കാര്യം പലരും മിസ്യൂസ് ചെയ്യാനും സാധ്യതയുണ്ട്. അതായത് പറഞ്ഞു വന്നത്, ഓരോ വ്യക്തിയും ഓരോ ദിവസം എവിടെ പോയി എന്നുള്ളത് അവരുടെ ഫോണിലുള്ള ഗൂഗിൾ മാപ്പ് നോക്കിയാൽ കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് വരുമാനം നേടുന്ന ഒരുപാട് മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഫഷണൽ പേജൊക്കെ ഉണ്ടാക്കി പ്രൊമോട്ട് ചെയ്തിട്ട് ബിസിനസ്സും കൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയെ എങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്യണേ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.